സ്റ്റുഡന്റസ് ഡയറി ക്ലബ്ബ് ഉദ്ഘാടനം ചെയ്തു. ചവറ കൊറ്റംകുളങ്ങര ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഡയറി ക്ലബ്ബ് ആരംഭിച്ചത്. പാലുൽപ്പന്ന നിർമ്മാണവും പ്രദർശനവും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു.
ചവറ കൊറ്റൻകുളങ്ങര ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സ്റ്റുഡൻസ് ഡയറി ക്ലബ്ബ് ഉദ്ഘാടനം ചെയ്തത്. ക്ഷീരവികസന വകുപ്പ്, കൊല്ലം ജില്ലാ പഞ്ചായത്ത് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് സ്റ്റുഡൻസ് ഡയറി ക്ലബ്ബ് പ്രവർത്തിക്കുന്നത്. കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
വിൽക്കേണ്ടി വരികയാണ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ അർത്ഥം മനസ്സിലാക്കണം, അമ്മയുടെ ശാരീരിക ശേഷി കുറഞ്ഞപ്പോൾ ഞങ്ങളുടെ ശാരീരിക ശേഷി വർദ്ധിച്ചു, ഞങ്ങളാരും നോക്കിയില്ല എന്നർത്ഥം. അപ്പൊ നമ്മുടെ തലമുറ, പുതിയ തലമുറ വരുമ്പോഴത്തേക്ക് നമുക്കിത് ഒരു അന്യം നിൽക്കുന്ന പ്രവൃത്തിയായി മാറും. എരുത്തിൽ പശു, ആട് അങ്ങനെയുള്ള വീട്ടിൽ ജീവിക്കുന്ന നമുക്ക് എപ്പോഴും ഉപകാരപ്പെടുന്ന ഇത്തരം ജന്തുക്കളെ, അതുപോലുള്ള ആ, എന്താ പറയുക, അതുപോലുള്ള നമ്മുടെ ഉപകാരപ്രദമായ ജന്തുക്കളെ നമ്മൾ സ്വീകരിക്കുന്നതിൽ നിന്ന് അവരെ നിരാകരിക്കുന്നതിലേക്ക് പോയി. അതിന് വേറൊരു കാരണം കൂടിയുണ്ട്. പാലും പാലുൽപ്പന്നങ്ങളും നമ്മുടെ വീട്ടിലെത്തുകയും നമ്മുടെ വീട്ടിൽ ഓടി നമുക്ക് ഏറ്റവും ജോലി ചെയ്യാൻ നമ്മുടെ വീട്ടിലേക്ക് എത്തുന്ന സംവിധാനം ഒരുക്കിയപ്പോൾ ഈ പ്രയാസങ്ങളെ നമ്മൾ മാറ്റിവെച്ചു. പ്രയാസങ്ങളെ മാറ്റിവെച്ചിട്ട് സൗകര്യങ്ങളെ നമ്മൾ നേരിട്ടെടുത്തു. അപ്പൊ അങ്ങനെ ഒരുപാട് പ്രയാസങ്ങളെ മാറ്റി നമ്മുടെ ശാസ്ത്രം വികസിച്ചപ്പോൾ ഒരുപാട് സൗകര്യങ്ങൾ നമ്മൾ നേരിട്ടെടുത്തു. അതിന്റെ ഭാഗമായി നമ്മുടെ സംസ്കാരത്തിൽ കുറേയധികം മാറ്റങ്ങൾ. അപ്പൊ ശാസ്ത്രം വളരുമ്പോൾ സൗകര്യങ്ങളെ സ്വീകരിക്കണം, പുതിയ പുതിയ മാർഗങ്ങളെ സ്വീകരിക്കണം. അതെല്ലാം മനുഷ്യന് വേണ്ടിയുള്ളതാണ്. പക്ഷെ അപ്പോഴും നമ്മുടെ സംസ്കാരത്തിൽ അന്തർലീനമായിരിക്കുന്ന സൗഭാഗ്യങ്ങളെ നമ്മൾ വഴിയിൽ ഉപേക്ഷിക്കും. ഇത്തരം സംസ്കാരത്തെ ഉപേക്ഷിക്കപ്പെട്ടപ്പോഴാണ് പലപ്പോഴും നമുക്ക് ഈ പ്രയാസം ഉണ്ടായത്. ആ പ്രയാസത്തിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ പറഞ്ഞതുപോലെ കൃഷിയോടുള്ള പ്രതിപത്തി നഷ്ടം. ഓണം പോലും ഒരു വിളവെടുപ്പ് ഉത്സവമാണ്. മലയാളി ഏറ്റവും അധികം സന്തോഷത്തോടെ മതവ്യത്യാസമില്ലാതെ ജാതി വ്യത്യാസമില്ലാതെ ആഘോഷിക്കുന്ന ഉത്സാഹപൂർണമായ ഒന്ന് ഓണമാണ്. അത് വിളവെടുപ്പ് ഉത്സവമാണ്.
P T A president G Unnikrishnan അധ്യക്ഷത വഹിച്ചു. ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ സുരേഖ നായർ പദ്ധതി വിശദീകരണം നടത്തി. പ്രിൻസിപ്പൽ എസ് മായാദേവി സ്വാഗതം പറഞ്ഞു. ചവറ ഗ്രാമപഞ്ചായത്ത് president advocate J R Suresh Kumar, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് I Jayalakshmi, block panchayat അംഗം സി രതീഷ്, പട്ടത്താനം ക്ഷീരസംഘം പ്രസിഡന്റ് കുറ്റിയിൽ സലാം, S M C chairman S Prasannakumar, mother P T A president Divyakrishnan, principal P Rajimol, പ്രഥമാധ്യാപിക A Sulatha, K L Sajeev Kumar, R B Shailesh Kumar, P Bindu, C P Jayalakshmi, M B Shaija, S Ushakumari, R Amal തുടങ്ങിയവർ പങ്കെടുത്തു. ക്ഷീരമേഖലയും തൊഴിൽ സാധ്യതകളും എന്ന വിഷയത്തിൽ ചവറ ക്ഷീരവികസന വകുപ്പ് ഡയറി ഫാം ഇൻസ്ട്രക്ടർമാരായ ഷേർലി മാത്യു, എസ് പ്രീത എന്നിവർ ക്ലാസ് എടുത്തു. പാലുൽപ്പന്ന നിർമ്മാണവും പ്രദർശനവും ഇതോടനുബന്ധിച്ച് ഒരുക്കിയിരുന്നു. ചവറ ക്ഷീരവികസന ഓഫീസർ ജി സന്തോഷ് നന്ദി പറഞ്ഞു. News bureau, Chavara.